ചെറിയൊരു പൊടി തട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് കോൾഡ് തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തുമ്മൽ, അതുപോലെ തന്നെ കണ്ണ് ചൊറിച്ചിൽ, മൂക്കൊലിപ്പ്, മൂക്കടപ്പ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിന് അലർജി ആയിട്ട് വരാറുണ്ട്. പുഴു കടിച്ച പോലെ ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ പുറത്തൊന്ന് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് കുളി കഴിഞ്ഞാൽ സ്കിന്നിലിങ്ങനെ പുഴു കടിച്ച പോലെ പൊന്തി വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇങ്ങനെ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോകുമ്പോൾ പല ഡോക്ടേഴ്സും നമ്മളോട് പറയാറുണ്ട് സീറം I G E ഒന്ന് ചെക്ക് ചെയ്യാനല്ലേ. അപ്പം ഇങ്ങനെയുള്ള ആളുകളിൽ സീറം I G E നോക്കുമ്പോൾ പലപ്പോഴും അത് ആയിരത്തിൽ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ രണ്ടായിരത്തിൻ്റെ മേലെ ആയിരിക്കും. നോർമലി നമുക്ക് ഇരുന്നൂറിൻ്റെ താഴെയാണ് I G E വേണ്ടത്. എന്നാൽ ഇങ്ങനെയുള്ള അലർജിക്കായിട്ടുള്ള ആളുകളിൽ ഇത് പലപ്പോഴും ആയിരത്തിൻ്റെ രണ്ടായിരത്തിൻ്റെ ഒക്കെ മുകളിലായിട്ടാണ് കാണിക്കുന്നത്. ഇങ്ങനെ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഡോക്ടേഴ്സ് പറയാറുണ്ട് ഇത് നിങ്ങൾക്ക് മരുന്ന് കഴിച്ചാലൊന്നും മാറില്ല, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മെഡിസിൻ എടുക്കേണ്ടി വരും എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ സ്ഥിരമായിട്ട് മെഡിസിൻ എടുക്കണോ? നമുക്കിത് ഹോസ്പിറ്റലിൽ വരാതെ തന്നെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് നമുക്കത് എങ്ങനെ മാറ്റിയെടുക്കാം? നാച്ചുറലായിട്ട് നമുക്ക് അലർജി കുറക്കാൻ പറ്റുന്ന ആൻറ്റിബയോട്ടിക്കുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. കഴിഞ്ഞ ദിവസം ഒ പിയിൽ ഒരു പേഷ്യൻ്റ് വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ ഒരുപാട് മെഡിസിൻ കഴിച്ചു, അലർജിക്ക് അലോപ്പതി കഴിച്ചു, ഹോമിയോ കഴിച്ചു, അങ്ങനെ പല മെഡിസിൻസ് കഴിച്ചിട്ടും എനിക്കിത് മാറുന്നില്ല, ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടൊരു പേഷ്യൻ്റ് വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളിവിടെ ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോട് കൂടി അതുപോലെ തന്നെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറോട് കൂടി കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മളിവിടെ ചികിത്സ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അലർജി എന്തായാലും പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. നമുക്ക് ചികിത്സയില്ലാതെ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് ആദ്യം എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത് പറഞ്ഞു തരാം. അത് ചെയ്തിട്ടൊന്നും കുറയുന്നില്ലെങ്കിൽ മാത്രം നിങ്ങളിവിടെ ഹോസ്പിറ്റലിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിനോട് കൂടുതലും നമ്മൾ ഈ അലർജി സംബന്ധമായിട്ട് പേഷ്യൻസിന് നമ്മൾ പലപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട് ഈ I G E കുറക്കുന്ന ഭക്ഷണങ്ങളും അതുപോലെ അലർജി കുറക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ വീട്ടിൽ വെച്ച് തന്നെ ട്രൈ ചെയ്യാൻ പറയാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് അലർജി ഒരുപാട് മാറ്റങ്ങൾ വരും, അവർക്ക് പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നും എടുക്കേണ്ടി വരാറില്ല. അപ്പം അത്തരത്തിൽ നമുക്ക് I G കുറക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് അലർജി കുറക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണം എന്ന് പറയുന്നത് പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. അതായത് പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള മുട്ടയിൽ നമുക്കറിയാം ഒരുപാട് പ്രോട്ടീൻസ് അതുപോലെ വൈറ്റമിൻസൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, ചിക്കന് ഇതിലൊക്കെ കൂടുതലായിട്ട് പ്രോട്ടീൻ ഉള്ളത് കൊണ്ട് തന്നെ I G പെട്ടെന്ന് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള സാൽമണ്, ട്യൂണ പോലെയുള്ള ഫിഷുകൾ, മത്സ്യങ്ങൾ കഴിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ I G കൂടുതലുള്ള ആളുകൾ കൂടുതലായിട്ട് ഫൈബർ റിച്ച് കണ്ടൻ്റ് ആയിട്ടുള്ള, അതായത് കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അത് ഇലക്കറികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സുകളൊക്കെ. ഫ്രൂട്ട്സിലൊക്കെ നമുക്കറിയാം ആപ്പിള്, അതുപോലെ തന്നെ വാഴപ്പഴം, അതുപോലെ തന്നെ നമുക്ക് പപ്പായ പോലെയുള്ള ഫുഡിലൊക്കെ ഒരുപാട് ഫ്രൂട്ട്സിലൊക്കെ ഒരുപാട് ഫൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സ് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമ്മുടെ അലർജി കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പച്ചക്കറികളിലും ഇലക്കറികളിലും ഒരുപാട് ഇതുപോലെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട് പോലെയുള്ള ഫുഡുകളിലൊക്കെ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് അലർജി കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ പ്രോബയോട്ടിക് ആയിട്ടുള്ള യോഗേർട്ട് യോഗേർട്ട് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമ്മുടെ വിശപ്പ് കുറയാനും വയറെപ്പോഴും ഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് യോഗേർട്ട്. അതൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഇതുപോലെ അലർജിക്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു വരാറുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ള ചില ഫുഡുകളുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയുന്നതാണ് അവോക്കാഡോ. അവോക്കാഡോ നമ്മുടെ നാട്ടിലൊക്കെ അതിനെ ബട്ടർ എന്നാണ് പറയുക. ഈ ബട്ടർ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അത് ആഴ്ചയിൽ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഒരു അഞ്ച് ദിവസമെങ്കിലും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജി നന്നായിട്ട് കുറയും. അതുപോലെ തന്നെ നട്ട്സ്, സീഡ്സിലൊക്കെ ഒരുപാട് ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആൽമണ്ട്, അതുപോലെ തന്നെ പിസ്ത, വാൽനട്ട്സ് പോലെയുള്ള നട്ട്സുകൾ, അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ് ഒക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതും നമുക്ക് ഹെൽത്തി, അതായത് ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പ് നമ്മുടെ ബോഡിയിലെത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ അലർജി കുറയാനും വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫുഡുകളൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫുഡുകളുണ്ട്. ബെറീസിലാണ് കൂടുതലായിട്ടും ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ളത്. ബ്ലൂബെറി, ക്രാൻബെറി, റാസ്ബെറി ഇങ്ങനെയുള്ള ബെറീസിലൊക്കെ ഈ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള ബെറീസൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ സിട്രസ് പഴങ്ങൾ, ഓറഞ്ച്, മുന്തിരി, നാരങ്ങ പോലെയുള്ള പുളിയുള്ള ഫ്രൂട്ട്സിലൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്. അപ്പം അങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും നമുക്ക് അലർജി കുറഞ്ഞു വരാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് അലർജി, നിങ്ങളുടെ അലർജി മാറില്ല എന്ന് പറഞ്ഞവർക്ക് ഇത്തരത്തിലുള്ള ഫുഡുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഡയറ്റൊക്കെ നമ്മൾ എഴുതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർക്കിത് വീട്ടിൽ വെച്ച് തന്നെ ഹോസ്പിറ്റലിൽ വരാതെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇനി ഇതൊക്കെ ചെയ്തിട്ടും അവർക്ക് കുറയുന്നില്ല, അവരുടെ I G മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചികിത്സയിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മളിവിടെ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ഇവിടെ മരുന്ന് നിർണ്ണയവും രോഗനിർണ്ണയവും നടത്തുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് കുറച്ച് കുറച്ച് പഴക്കമുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ച് ടൈം എടുത്താലും ഒരു മൂന്ന് മാസം മുതൽ ആറ് മാസമാണ് നോർമലി നമ്മൾ എല്ലാ പേഷ്യൻസിനോട് പറയാറുള്ളത്. അപ്പോൾ ടൈം എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. തീരെ മാറില്ല എന്ന് പറയുന്ന പല അലർജി കേസുകളും നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് ജീവിതശൈലി രോഗം, ഇപ്പം പല ആളുകൾക്കും ജീവിതശൈലി രോഗങ്ങളൊക്കെ വരുമ്പോൾ പല ആളുകളും ഫുഡൊക്കെ കൺട്രോൾ ചെയ്തിട്ട് ഷുഗർ ആയിക്കോട്ടെ, കൊളസ്ട്രോൾ ആയിക്കോട്ടെ, തൈറോയ്ഡ് പോലെയുള്ള അസുഖങ്ങളാവട്ടെ, അതല്ലെങ്കിൽ നമുക്ക് ബ്ലഡ് പ്രഷർ ആവട്ടെ, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുകളും ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് അവർ അതൊക്കെ നോർമലാക്കാറുണ്ട്. എന്നാൽ അലർജി വന്നാലോ, അലർജി വന്നാൽ പല ആളുകളും ചിന്തിക്കുക ഇത് ഫുഡിലൂടെ ഒക്കെ എങ്ങനെ കൺട്രോൾ ചെയ്യുക, അത് മരുന്നെടുത്താൽ മാത്രമല്ലേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പല ആളുകളും ചിന്തിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് അലർജിയും നമുക്ക് ഫുഡിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഇഞ്ചി, മഞ്ഞളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഗ്രീൻ ടീ, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള അലർജി പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. പല ആളുകളും അത് ഒരു കുറച്ച് ദിവസം മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെയല്ല, ഒരു മൂന്ന് മാസം മുതൽ ആറ് മാസം നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഡയറ്റ് ഇതുപോലെ ഇത്തരം ഫുഡുകളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജി എന്തായാലും നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന കുറച്ച് മറ്റ് കാര്യങ്ങളുണ്ട്. സ്ട്രെസ് ലെവൽ നമ്മൾ നന്നായിട്ട് കുറക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കും അലർജിക്ക് എന്തിനാ സ്ട്രെസ്സ് കുറക്കുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ സ്ട്രെസ്സൊക്കെ കൂടുതലുള്ള ആളുകൾക്ക് ഈ I G E കൂടുതലാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നമ്മൾ സ്ട്രെസ്സ് പരമാവധി കുറക്കുക. അപ്പോൾ കൂടുതലായിട്ടിപ്പോൾ ഇങ്ങനെ ജോലിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ വീട്ടിലോ ഇങ്ങനെ സ്ട്രെസ്സൊക്കെ കൂടുതലുള്ള ആളുകൾക്ക് അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മെഡി മെഡിസിൻ എടുത്തിട്ടൊന്നും കുറയുന്നില്ലെങ്കിൽ അവരെന്തെങ്കിലും മെഡിറ്റേഷനോ യോഗയൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ കൗൺസിലിങ്ങൊക്കെ ചെയ്തിട്ട് അവരുടെ സ്ട്രെസ് ലെവൽ കുറക്കാൻ വേണ്ടി നോക്കുക. ഇങ്ങനെ സ്ട്രെസ് ലെവൽ കുറച്ച് കഴിഞ്ഞാൽ തന്നെ അവർക്ക് അലർജിയിൽ നല്ല മാറ്റങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ അമിതവണ്ണമുള്ള ആളുകളാണെങ്കിലും നമ്മൾ വിചാരിക്കും അലർജിയിൽ എന്താ മാറ്റ വണ്ണം കുറയ്ക്കേണ്ടതെന്ന് വിചാരിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ കൊഴുപ്പിൻ്റെ അളവും അതുപോലെ തന്നെ നമ്മുടെ അമിത വണ്ണമൊക്കെ വെയിറ്റൊക്കെ നമ്മളൊരു ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഈ അലർജി പ്രശ്നങ്ങൾ കുറഞ്ഞു വരാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്കിനി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഫുഡുകളൊന്നും നമുക്ക് അവൈലബിൾ അല്ല, നമുക്ക് കിട്ടുന്നില്ല അല്ലെങ്കിൽ കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഒമേഗ ത്രീ സപ്ലിമെൻറ്റ്സുകൾ ഡെയിലി എടുക്കുന്നത് അലർജി നന്നായിട്ട് കുറക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതും അലർജി കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പല ആളുകൾക്കും ഇങ്ങനെ അലർജി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുമ്മൽ, അതുപോലെ മൂക്കൊലിപ്പ്, മൂക്കടപ്പ് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ അത് കഫക്കെട്ടായിട്ട് മാറും, ചുമയായിട്ട് മാറും, പിന്നെ ശ്വാസം മുട്ട്, ആസ്മ പോലെയുള്ള അസുഖങ്ങളിലേക്ക് വരെ ഇത് നയിക്കാറുണ്ട്. ഇങ്ങനെ ആസ്മയും ശ്വാസം മുട്ടൊക്കെ വരുമ്പോൾ ചില ആളുകൾ സ്ഥിരമായിട്ട് ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് അലർജിക്ക് മരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. ഇതൊക്കെ താൽക്കാലികമായിട്ടുള്ള ആശ്വാസം മാത്രമേ കിട്ടാറുണ്ടാവുള്ളൂ. ഈ സ്ഥിരമായിട്ട് ഇൻഹേലറൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് പേര് നമുക്ക് നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആൻറ്റിബയോട്ടിക് ഉണ്ട്. നാച്ചുറലായിട്ട് പറ്റുന്ന ഏറ്റവും നല്ലൊരു ആൻറ്റിബയോട്ടിക്കാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ അത് പച്ചയോടെ അതിൽ നീരെടുത്തിട്ട് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഭക്ഷണത്തിൽ നമ്മൾ കറികളൊക്കെ വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉപ്പേരികളൊക്കെ വെക്കുന്ന സമയത്ത് അതിൽ രണ്ടോ മൂന്നോ ഇല്ലി വെളുത്തുള്ളി ചേർത്തിട്ട് നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ അത് ചുട്ടെടുത്തിട്ട് അതങ്ങനെ ചവച്ചരച്ച് കഴിക്കുന്നതും ഇതുപോലെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് അല്ലെ അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക് ആക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അലർജി പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അതുപോലെ നാച്ചുറലായിട്ടുള്ള മറ്റൊരു ആൻറ്റിബയോട്ടിക്കാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഇഞ്ചി നേരത്തെ പറഞ്ഞു നമ്മൾ ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേഷനും ഒക്കെ കൂടുതലുള്ള ഒരു ഭക്ഷണമാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ അലർജി ഉള്ള ആളുകളിൽ ഇഞ്ചിയുടെ നീര് ഒരു മൂന്ന് നേരം ഒരു ടീസ്പൂൺ നീര് കഴിക്കുക. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അലർജിക്ക് വ്യത്യാസം വരാറുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയിട്ട് ചായ ഇഞ്ചിയിട്ട് ചതച്ചിട്ട് ചായയിലിട്ട് അത് കുടിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇഞ്ചിയിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ മറ്റൊരു നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. നമുക്കറിയാം എന്തെങ്കിലും മുറിവോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തേനീച്ചയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രാണികളൊക്കെ നമുക്ക് കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം മഞ്ഞളെടുത്തിട്ട് പുരട്ടി കൊടുക്കാറുണ്ട് അല്ലേ. കാരണം അതൊരു ആൻറ്റിബയോട്ടിക്കാണ്, അതൊരു നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കാണ്. അത് പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് ആക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റം വരാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും. അലർജിക്കും നമ്മൾ മഞ്ഞൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അലർജി പ്രശ്നങ്ങൾ നമുക്ക് മെഡിസിനൊന്നും എടുക്കാതെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ ഒന്നാണ് എച്ച്നേഷ്യ ഹെർബ് എന്ന് പറയുന്നത്. അത് ഒരു തരത്തിലൊരു ആൻറ്റിബയോട്ടിക് ആക്ഷനുള്ള, അതായത് നാച്ചുറലായിട്ട് ആൻറ്റിബയോട്ടിക് ആക്ഷനുള്ള ഒന്നാണ്. ഈ എച്ച്നേഷ്യ ഹെർബിൽ നിന്നുണ്ടാക്കുന്ന ഒരു ഹോമിയോപ്പതി മെഡിസിൻ ഉണ്ട്. ഇതും തന്നെ നമുക്ക് മെഡിസിൻ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ അതുപോലെ അലർജി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഈ മരുന്നിലൂടെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അലർജി ഒരു പരിധി വരെ മാറ്റിയെടുക്കാം. ഇനി ഇങ്ങനെ സ്ഥിരമായിട്ട് തുമ്മൽ അലർജിയൊക്കെ ഉള്ള ആളുകളാണെങ്കിലും അതുപോലെ സ്കിന്നിൽ ഇതുപോലെ ഇങ്ങനെ പുഴു കടിച്ച പോലൊക്കെ പൊന്തി വരുന്ന ചൊറിഞ്ഞ് പൊന്തിയൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ I G ഒന്ന് ടെസ്റ്റ് ചെയ്യുക. I G test ചെയ്താൽ നമുക്കറിയാൻ പറ്റും നമുക്ക് എത്രത്തോളം അലർജി ഉണ്ട്, നമ്മൾ എത്രത്തോളം അലർജിക്കാണെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഭക്ഷണത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഫുഡിലൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തന്നെ മാറ്റങ്ങൾ ഈ അലർജി നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Semiya, Doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.